അഖിൽ മാരാറിന്റെ ഇന്റർവ്യൂ കുറച്ച് സമയം കിട്ടിയപ്പോൾ മുഴുവൻ ഇരുന്ന് കണ്ടു. കുറച്ച് ബുദ്ധിമുട്ടാണ് അയാൾ പറയുന്ന മുഴുവൻ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അതിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ഒന്ന് രണ്ട് പോയിന്റ് നമുക്ക് സംസാരിക്കാം. അതിലയാൾ പറയുന്നുണ്ട്, വേടൻ ആദ്യം രാഷ്ട്രീയം ജാതീയതയൊന്നും പറഞ്ഞിരുന്നില്ല, കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഇയാൾ അധികമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയെന്നൊക്കെ. ഈ വേടനെ ഒരുപാട് ആൾക്കാർ അറിഞ്ഞു തുടങ്ങി അദ്ദേഹത്തിന്റെ ഹിറ്റ് ഗാനമായ ഈ ഗാനം 2020-ലെന്തോണ് ഇറങ്ങിയത്. ഇതിലെ ഇവിടുത്തെ സംഖ്യകളെ വരെ ചൊടിപ്പിച്ച വരികളുണ്ട്. ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനാണേലും ഒരു മയിരുമില്ല എന്ന വരി. ഇത് എന്തായിട്ടാണ് അഖിൽ മാരാറിന് തോന്നിയത്? ഇതിലെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ അഖിൽ മാരാറിന് കഴിയത്തില്ലേ? ഇതുപോലെ തന്നെ കാട് കട്ടവൻ ഭരിക്കുന്നു, ചോറ് കിട്ടവൻ മരിക്കുന്നു എന്ന വരികളും വേടന്റെ പാട്ടുകളിലുണ്ട്. അതുപോലെ കലാഭവൻ മണിയുടെ ഒരു ഗാനമുണ്ട്. ഈ ഗാനത്തെക്കുറിച്ചൊക്കെ എടുത്ത് പറയുന്നുണ്ട് അഖിൽ മാരാർ.
ഇക്കുച്ചാണ്ട് പാണം കത്തണുമാ വാഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ.
അതായത് കലാഭവൻ മണിയൊക്കെ പാടിയിരുന്നത് പോലെ വിശപ്പിനെക്കുറിച്ചോ തങ്ങളുടെ കഷ്ടപ്പാടിനെക്കുറിച്ചോ ഭക്ഷണമില്ലായ്മയെക്കുറിച്ചൊക്കെ വേണമെങ്കിൽ നീ പാടിക്കോ, പക്ഷെ രാഷ്ട്രീയമൊന്നും പറയാൻ വരണ്ട എന്നാണ് ഇവരുദ്ദേശിക്കുന്നത്. DGP, IG, SI, CI ഇതുപോലെയുള്ള വേർതിരിവാണത്രേ ജാതീയതയും. നന്നായി പഠിച്ചാൽ, നന്നായി പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ബ്രാഹ്മണനാകാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ വരികൾ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ പഠിക്കാനും പഠിപ്പിക്കാനും കഴിവുള്ള ബ്രാഹ്മണനാക്കുന്നെങ്കിൽ ഇത്രത്തോളം പഠിക്കാനും പഠിപ്പിക്കാനും കഴിവുള്ള അഖിൽ മാരാറിനെ ഒരു ബ്രാഹ്മണനായി കണ്ടിട്ട് ശബരിമല മേൽശാന്തിയാക്കോ?
ഞാൻ ജാതി എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടാക്കിയ ആൾക്കാർ
ഇനി സുരേഷ് ഗോപിയുടെ ബ്രാഹ്മണനാകാനുള്ള ആഗ്രഹം എന്തുകൊണ്ട് അയാളുടെ ചോയ്സായി? പക്ഷെ വേടൻ തന്റെ കഷ്ടപ്പാടുകളും മറ്റും പാട്ട് പാടുമ്പോൾ അത് അവന്റെ ചോയ്സുമല്ലാതെ ആകുന്നു എന്ന് ആ ആങ്കർ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഉത്തരമാണ് ഭൂലോക കോമഡി. ബ്രാഹ്മണ ആകുക എന്നതെന്തോ മഹത്തരമാണെന്ന് കരുതി ചെയ്യുമ്പോൾ മാത്രമാണത്രേ കുഴപ്പം. പിന്നെ സുരേഷ് ഗോപി എന്തടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞതെന്നാണ് അഖിൽ മനസ്സിലാക്കിയത്? ബ്രാഹ്മിൺസ് എന്നാൽ മഹത്തരാണ്, അങ്ങനെ മഹത്തായ ആൾക്കാർക്ക് മാത്രമേ ദൈവത്തിന്റെ അടുത്ത് നിന്ന് അവരെ പരിചരിക്കാൻ കഴിയൂ എന്ന തോട്ട് പ്രോസസ്സിൽ നിന്ന് തന്നെയാണ് സുരേഷ് ഗോപി അത് പറഞ്ഞിരിക്കുന്നത്.
അതേസമയം ആ വ്യക്തി ഇങ്ങനെ പറയുകയാണ്, ഇവിടെ ബ്രാഹ്മണന്മാരെന്ന് പറഞ്ഞാൽ എന്തോ വലിയ മഹത്തരമായിട്ടുള്ള ആൾക്കാരാണ്, താഴെത്തട്ടിലുള്ളതെല്ലാം വെറും തെണ്ടികളാണ് എന്ന് പറഞ്ഞാൽ ഓടിച്ചിട്ടടിക്കാം.
പിന്നെ അഖിലേ, ഇപ്പോൾ അയ്യേ ദളിതൻ എന്നൊന്നും പച്ചയ്ക്ക് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഷുഗർ കോട്ട് ചെയ്ത് എനിക്ക് ബ്രാഹ്മണനാകണം എന്നൊക്കെ തള്ളിവിടുന്നത്. ആ അഭിമുഖത്തിലെ ബാക്കിയുള്ള ഊളത്തിലൊന്നും തൽക്കാലം മൈൻഡ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ.